RSC കൂടൊരുക്കുന്നേ, തണലായി നിൽക്കുന്നേ, സംസം പകർന്നിടാൻ മിനയിലെ രാവിൽ.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പരിശുദ്ധ കഅബയൊന്ന് കാണുക, ആ കഅബൻ്റെ മുന്നിലൊന്ന് വന്ന് നിൽക്കുക, അവിടെ നിന്ന് തവാഫ് ചെയ്യുക, ഏതൊരു വിശ്വാസിയും ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാതെ ആഗ്രഹിക്കുന്ന ഒന്നാണ്. പക്ഷെ ചില ആളുകളുടെ കാട്ടിക്കൂട്ടൽ കാണുമ്പോൾ ഉള്ളിൽ വല്ലാത്തൊരു വേദന തോന്നും. വെറും ഒരു ടൂറിസ്റ്റ് കേന്ദ്രം എന്ന രീതിയിൽ മാത്രം കഅബയെ കാണുന്ന ആളുകളുണ്ടോ? ഒരു സ്ത്രീ കാണിച്ചൊരു രംഗം നോക്കൂ. കഅബൻ്റെ മുന്നിൽ റീൽസ് എടുക്കാൻ വേണ്ടി മൊബൈൽ ഓണാക്കിയിട്ട് അതിന് മുന്നിൽ ഡാൻസ് കളിക്കാം. kaaba എന്നുള്ളത് ഒരു ടൂറിസ്റ്റ് കേന്ദ്രമല്ല. kaaba എന്നുള്ളത് വിശുദ്ധ വിശുദ്ധ കിബിലയുള്ളൊരു മന്ദിരമാണ്. ആ മന്ദിരത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ ഡാൻസ് ആടാൻ വേണ്ടി ഈ പെണ്ണിന് എവിടെ നിന്നാണ് ധൈര്യം കിട്ടിയത്? പലപ്പോഴും ഹറമിലെ അധികാരികൾ ഇമാമുമാരും മറ്റും അനാവശ്യമായ ഫോട്ടോ എടുക്കുന്നതിനെയും വീഡിയോ എടുക്കുന്നതിനൊക്കെ നിരുത്സാഹപ്പെടുത്തലുണ്ട്. പക്ഷേ ചില ആളുകൾ ഈ ഒരു വീഡിയോ ഈ hajj വേളയിൽ പുറത്ത് വന്നൊരു വീഡിയോയാണ്. ഒരു സ്ത്രീ വളരെ സുന്ദരമായിട്ട് നിർഭയം അവിടെ ഇരുന്ന് ഡാൻസ് ആടുകയാണ്. അവരെ പിന്നീട് സുരക്ഷാ സേന പിടിച്ച് അവിടുന്ന് ഒഴിവാക്കി. ഒരു വിശ്വാസിയെയും വേദനിപ്പിക്കാൻ സൗദി അധികൃതർ സമ്മതിക്കലില്ല. കാരണം പല ജാതി പല രീതിയിലുള്ള അവാന്തര വിശ്വാസങ്ങൾ, സംഘടനയിലുള്ള ആളുകൾ, പല പല രാജ്യക്കാരൊക്കെ മതാഫിലേക്കും കഅബയിലേക്കും വരുന്ന ആളുകളാണ്. അവരെയൊന്നും വേദനിപ്പിക്കാത്ത രീതിയിലാണ് സൗദി ഭരണകൂടം പെരുമാറുന്നത്. പക്ഷേ കഅബൻ്റെ മുന്നിൽ നമ്മൾ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. ആ മര്യാദകൾ ലംഘിക്കപ്പെടുമ്പോൾ അതൊരു വല്ലാത്ത വേദനയാണ്. പരിശുദ്ധ ഉംറക്കും ഹജ്ജിനൊക്കെ പോയ പല ആളുകളും പറയുന്നത് കാണാം, ചില സ്ത്രീകളായാലും പുരുഷന്മാരാണെങ്കിലും ഫോട്ടോഷൂട്ടിന് വന്നതുപോലെയാണ് വിശുദ്ധ kaaba മന്ദിരത്തെ ഉപയോഗപ്പെടുത്തുന്നത് എന്നുള്ളത്. ഏതായാലും ഈ സംഭവം വല്ലാതെ വേദനയുണ്ടാക്കി. മറ്റൊരു സംഭവം ഞാൻ കണ്ടത്, ഒരു സ്ത്രീ പിശാച് ഇളകി ഇങ്ങനെ കിടന്ന് കിടന്ന് കുത്തിമറിയാണ്. ഇപ്പം ഈ ഏർവാടിയിലൊക്കെ പോയാൽ കാണാം ഇങ്ങനെ ചില ആളുകൾ ആ ഏർവാടി മക്കാമിനെ ഇങ്ങനെ വലം ചുറ്റി വെക്കുമ്പോൾ അവരൊക്കെ ഇങ്ങനെ പിശാച് ബാധിച്ചിട്ട് പിശാച് ഇങ്ങനെ കിടന്ന് ഇളകും. ആ രീതിയിലാണ് ഈ സ്ത്രീക്ക് ഇളകുന്നത്. ഏതായാലും വിശുദ്ധ ഖുർആൻ ഓതിയിട്ട് ഒരാൾ തന്നെ ആ ഒരു സ്ത്രീനെ സമാധാനിപ്പിക്കുകയും അടക്കി നിർത്തുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം കാഴ്ചകളൊക്കെ വിശുദ്ധ കഅബയുടെ മുന്നിൽ റയറാണ്. സാധാരണ കാഴ്ച അല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു കാഴ്ച പറയാൻ കാരണം. ഇത്തരത്തിൽ പല രീതിയിൽ പല രാജ്യക്കാർ പൈശാചിക ബാധയേറ്റ ആളുകൾ, കാരണം അവിടെ നിന്നുള്ള ആ ഒരു നൂറ്, ഒരു മതത്തിൻ്റെ പവിത്രത കൊണ്ട് ഏത് പിശാചുണ്ടെങ്കിലും ഇളകി മറിയാൻ തുടങ്ങും. ഒരു പക്ഷെ അതായിരിക്കാം ആ ഒരു സ്ത്രീക്ക് സംഭവിച്ചിട്ടുണ്ടാവുക. മറ്റൊരു സംഗതി, മതാഫിൻ്റെ വിശുദ്ധമായിടത്ത് ഒരു ആടൊരു ചെമ്മരിയാട് വന്ന് നിൽക്കുന്നൊരു വീഡിയോ. ആ ഒരു ചെമ്മരിയാട് എങ്ങനെയാണ് അവിടെ വന്നതെന്നുള്ളതാണ്. കാരണം ചുറ്റുഭാഗം ആ സമയത്ത് അവിടെ, ഇത് ഈ സമയത്തുള്ളൊരു വീഡിയോ അല്ല, കുറച്ച് മുമ്പ് വന്നൊരു വീഡിയോയാണ്. ആ മതാഫിലൊരു ആട് വരുന്നു. പക്ഷേ ആ ആടിനെ അവിടുന്ന് വേട്ടയാടാൻ, ഹറമിൽ നിന്ന് വേട്ടയാടാൻ പാടില്ല എന്നുള്ളതാണ്, ഹറാമാണ്. അപ്പോൾ അവിടെ നിന്ന് സുരക്ഷാ സേന അവിടെ നിന്ന് ആ ഒരു ആടിനെ ഒഴിവാക്കി എന്നുള്ളതാണ്. പക്ഷെ എങ്ങനെ ആ ആട് അവിടെ എത്തി എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ അതൊരു വളരെ അത്ഭുതകരമായ ഒരു കാഴ്ചയായിരുന്നു ആ ഒരു ആടവിടെ കണ്ടത്. മറ്റൊരു കഅബയുടെ മുന്നിൽ കണ്ടൊരു ഞെട്ടിക്കുന്നൊരു കാഴ്ച, ഒരു മനുഷ്യൻ സിഹ്ർ ചെയ്തു എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ സ്ത്രീകളുടെ മുടിയും ഈ തകിടിലുമൊക്കെ എന്തൊക്കെയോ ഖുർആൻ വചനങ്ങൾ എഴുതി, അറബിയിൽ എന്തൊക്കെ എഴുതി, മോതിരത്തിന്മേൽ അറബിയിൽ എഴുതിയിട്ട് ഒരാളെ കൊല്ലാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ സിഹ്ർ ചെയ്ത ഒരാളെ ഈ വിശുദ്ധ കഅബയുടെ മുന്നിൽ അടുത്ത് വെച്ചുകൊണ്ട് ഹറമിൽ എവിടെയോ മണ്ണിൽ കുഴിച്ചിട്ടതായിരുന്നു. അതൊക്കെ പിന്നീട് കണ്ടെടുത്തു. ഈ മനുഷ്യനെ അവിടുത്തെ സുരക്ഷാ സേന പിടികൂടി. അപ്പോൾ ഈ എന്തൊക്കെ ദുരിതങ്ങൾ ഈ കഅബക്കെതിരെ അല്ലെങ്കിൽ ആ കഅബയുടെ പവിത്രത നശിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴും അത് എങ്ങനെയൊക്കെയോ സുരക്ഷാ സേനയുടെ കയ്യിൽ കിട്ടും. അതാണ് കഅബയുടെ ഏറ്റവും വലിയ ഒരു അത്ഭുതങ്ങളിലൊന്ന്. ആ ഒരു മനുഷ്യൻ സിഹിർ അത് ചെയ്താൽ ഏൽക്കില്ല എന്നൊന്നുമില്ല, സിഹിർ ചെയ്താൽ ഏൽക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ടാണല്ലോ സിഹിർ വൻപാപാക്കി മാറ്റിയത്. അപ്പം ഇതൊന്നും കഅബൻ്റെ അവിടെ ചെയ്യേണ്ടുന്നൊരു രീതിയേ അല്ല. പണ്ട് കാലത്ത് ഈ കഅബനെങ്ങനെ ആളുകൾ ഓരോന്ന് മന്ത്രിച്ചൂതിട്ടൊക്കെ കെട്ടി കെട്ടി കെട്ടിയിട്ട് ഈ കഅബൻ്റെ അവിടെ കുന്തിരിക്കുമ്പോൾ അങ്ങനെ പല രീതിയിലുള്ള സിസ്റ്റങ്ങൾ പണ്ടത്തെ ആളുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ കഅബക്ക് തീ പിടിക്കുക പോലും ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഈ കഅബൻ്റെ മുന്നിൽ സാധാരണ ഈ തവാഫിന് വന്ന ഒരാളുകൾ അല്ലെങ്കിൽ ഹറമിലെത്തുന്ന ആളുകൾ ചെയ്യാത്തൊരു രീതിയിൽ ഈ ഒരു സിഹ്ർ ചെയ്തത് അത് അവിടുത്തെ ആളുകൾ അത് ബാത്തിലാക്കേണ്ട സൂറത്തുകൾ ഓതിയിട്ട് തന്നെയാണ് അത് ബാത്തിലാക്കിയത്. പിന്നെ അവിടെ നിന്ന് കണ്ടൊരു പ്രത്യേക കാഴ്ച, കഅബൻ്റെ വാതിലുമ്മ തൊടാൻ വേണ്ടിയിട്ട് ഒരാൾ ചാടിയിട്ട് തൊടുക. അതൊക്കെ ഒരു മതാഫിൽ നമ്മൾ കഅബനോട് ചെയ്യുന്ന ഒരു അപമര്യാദയായിട്ടേ മനസ്സിലാക്കാൻ പറ്റൂ. ഒരു പക്ഷേ ആ വാതിൽ തൊടാനുള്ളൊരു ആഗ്രഹം കൊണ്ടായിരിക്കാം ആ ഒരു വാതിൽ അത്രയും സ്വർണത്തിൻ്റെ വാതിലാണ്, കോടികൾ വിലയുള്ള വാതിലാണ്. ആ കോടികൾ വിലയുള്ള വാതിലിന് പ്രത്യേക പുണ്യം അങ്ങനെയൊന്നുമില്ല. അതൊക്കെ ഈ ഒരു കാലത്ത് മരത്തിൻ്റെ വാതിലായിരുന്നു, ഇപ്പം അത് പിന്നെ അത് വെള്ളിയുടെ വാതിലായി, ഇന്നത് സ്വർണത്തിൻ്റെ വാതിലായി. അപ്പോൾ ഒരാളുടെ ചാടിക്കടക്കുന്ന രംഗം എന്നുള്ളത് വല്ലാത്തൊരു രസകരമായൊരു കാഴ്ചയായിരുന്നു ഈ ഒരു വാതിൽ കയറാൻ വേണ്ടി ശ്രമിച്ചത്. ഇനി മറ്റൊരു വീഡിയോ എന്ന് പറഞ്ഞത് ഹജറുൽ അസ്വദ് ചുംബിക്കാൻ വേണ്ടി ഒരു സ്ത്രീ സുരക്ഷാ സേനയെ കബളിപ്പിച്ച് ഓടിപ്പോണതാണ് ഹജറുൽ അസ്വദ്. അപ്പോൾ അവിടെ ആ ആളുകളുടെ കൂട്ടത്തിൽ നിന്നൊരു സ്ത്രീ അവിടെ തിരക്കുണ്ടെങ്കിൽ തിരക്ക് നിയന്ത്രിക്കാൻ അവിടുത്തെ പോലീസുകാർ പറഞ്ഞത് കേൾക്കണം. പക്ഷെ ഇതൊന്നും ചെയ്യാതെ ഒരു സ്ത്രീ അങ്ങോട്ട് ഓടി അങ്ങോട്ട് പോയി. പക്ഷെ അവരെ സുരക്ഷാ സേന പിടിച്ചൊരു നല്ല ആഗ്രഹം കൊണ്ടാണ്. പക്ഷേ ഹബീബായ നബി പഠിപ്പിച്ചതൊരു മാതൃകയുണ്ട്, നിങ്ങൾ തിരക്കാണെങ്കിൽ അവിടെ ചെന്ന് തിരക്ക് കൂട്ടരുത്, കൈകൊണ്ട് നമ്മളിങ്ങനെ മുത്തിയാലും ആ പുണ്യം കിട്ടും. ഇനി ഹജറുൽ അസ്വദിൻ്റെ ആ വെള്ളി ആഭരണങ്ങൾ കാണാം, അതൊന്നും അല്ലല്ലോ ഹജറുൽ അസ്വദ്. അതിൻ്റെ ഉള്ളിൽ ചെറു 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 കല്ലുകൾ മാത്രമേ ഹജറുൽ അസ്വദ് ഉള്ളൂ. അതിനെക്കുറിച്ച് നമുക്ക് വേണമെങ്കിൽ വേറെ വീഡിയോ ചെയ്യാം, മുൻപ് നമ്മൾ പറഞ്ഞതാണ് ആ വിഷയങ്ങളൊക്കെ. അപ്പോൾ അതൊരു സാധാരണ നമ്മൾ കഅബൻ്റെ മുന്നിൽ കാണാത്ത ഒരു കാഴ്ചയാണ്. മറ്റൊരു കാഴ്ച, അതൊരു പ്രായമുള്ളൊരു ഉപ്പാനെ ഒരാളിങ്ങനെ എടുത്ത് തവാഫ് ചെയ്യുന്ന രംഗം. അതും ഈ ഒരു hajj ഇൻ്റെ സീസണിൽ വന്നതല്ല, hajj ഇൻ്റെ തൊട്ട് മുൻപുള്ള ഉംറയുടെ സീസണിലെങ്ങാനും വന്നതാണെന്ന് തോന്നുന്നു. ഒരാളിങ്ങനെ ഒരു പ്രായമുള്ള ഉപ്പാനിങ്ങനെ കൊണ്ടുപോയിട്ട് തവാഫ് ചെയ്യുന്ന, മാഷാ അല്ലാ, സ്വന്തം മാതാപിതാക്കൾക്ക് വേണ്ടി ശരീരം പോലും ഒരു വാഹനമാക്കി വീൽചെയറാക്കി മാറ്റിയ ഒരു മകൻ. മറ്റൊരു രംഗം, ഒരു രസകരമായ രംഗം കണ്ടത് കഅബയിൽ ടാറ്റു ധരിച്ചൊരു യുവാവ് ഇങ്ങനെ തവാഫ് ചെയ്യപ്പോൾ ഏതോ ഒരു യൂറോപ്യൻസാണ് അദ്ദേഹം, ഇപ്പോൾ മുസ്ലിമായിട്ട് മാറി. അങ്ങനെ സന്തോഷത്തോടു കൂടി തവാഫ് ചെയ്തിട്ട് ഇങ്ങനെ പ്രാർത്ഥനയോടുകൂടി നടക്കുകയാണ് അയാൾ. ഏതായാലും അയാൾ ആ ടാറ്റു ഇങ്ങനെ കാണിച്ചിട്ടാണ് നടക്കുന്നത്. ടാറ്റു ചെയ്യുന്നതിന് ഇസ്ലാമിക വിധി ചില പണ്ഡിതന്മാർ ഹറാമാണെന്നൊക്കെ പറയലുണ്ട്. ചില പണ്ഡിതന്മാർ അതിനോട് വലിയ വിലക്കൊന്നും കാണിക്കാത്ത ആളുകൾ. ഏതായാലും പ്രധാനപ്പെട്ട പണ്ഡിതന്മാരൊക്കെ പറയുന്നതും ഭൂരിപക്ഷ അഭിപ്രായവും അത് ശരിയല്ല, വെള്ളം നിസ്കരിക്കുമ്പോൾ ഒതു എടുക്കാനൊക്കെ വെള്ളത്തെ തടയുന്ന രീതിയിലാണെങ്കിൽ അത് പ്രയാസമാണ് എന്നുള്ളതാണ്. പിന്നെ വളരെ അത്ഭുതപ്പെട്ടൊരു കാഴ്ച, ഇത് കുറച്ച് വർഷം മുൻപുള്ളതാണ്. കോവിഡ് സമയത്താണ്, കോവിഡ് വ്യാപകമായ സമയത്ത് ഒറ്റക്കൊരു സ്ത്രീ തവാഫ് ചെയ്യുന്നൊരു രംഗം. വിശുദ്ധ കഅബയിൽ കണ്ട ചില അത്ഭുതങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. ഈ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ഇങ്ങനെ കിടന്ന് തവാഫ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇൻഷാ അല്ലാഹ് ഹജ്ജിൻ്റെ കർമ്മങ്ങൾ നാളെ വെള്ളിയാഴ്ച ആരംഭിക്കാൻ. ഇന്ന് മിനായിലേക്ക് വിശ്വാസികളെ ഒഴുക്കാണ്. ഇതിനകം 20 ലക്ഷത്തോളം തീർത്ഥാടകർ, 20 ലക്ഷത്തിലധികം വരുന്ന തീർത്ഥാടകരാണ് എത്തിയിട്ടുള്ളത്. അവരെ ഉൾക്കൊള്ളുന്ന സംവിധാനമാണ് മിനായിൽ ഒരുങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് പേര് hajj ന് പോയിട്ട് സുഖമില്ലാതെ മദീനയിൽ കിടക്കുന്നവർ കുറേ ഉണ്ട്. കാരണം ആദ്യം നേരത്തെ പോയവരൊക്കെ മദീനയിലെത്തിയിട്ട് അവരൊക്കെ അവിടുന്ന് ഹോസ്പിറ്റലുകളിൽ നിന്ന് തന്നെ അവിടുത്തെ ആ ഒരു ആംബുലൻസിൽ അവരെ മിനായിലേക്ക് എത്തിക്കും. അങ്ങനെ 12 രാജ്യങ്ങളിൽ നിന്നുള്ള 18 തീർത്ഥാടകർ മദീനയിലെ വിവിധ ഹോസ്പിറ്റലുകളിൽ അതിഗുരുതരമായിട്ട് ചികിത്സയിലുണ്ട്. അപ്പോൾ എല്ലാ ആധുനിക മെഡിക്കൽ ഉപകരണങ്ങളും ഘടിപ്പിച്ചിട്ടുള്ള 31 ആംബുലൻസുകളാണ് മക്കയിലേക്ക് രോഗികളുമായിട്ട് പുറപ്പെടുക. അവരെയൊക്കെ മിനായിലെത്തിക്കും. ഇവർക്ക് അകമ്പടിയായിട്ട് ഡോക്ടർമാരും നഴ്സുമാരും പാരാമെഡിക്കൽ സ്റ്റാഫുകളും അങ്ങനെ എല്ലാ സംവിധാനങ്ങളുമുണ്ട്. ഈ തീർത്ഥാടകർക്ക്, ഈ മദീന ഹോസ്പിറ്റലിൽ പ്രവേശിക്കപ്പെടുന്ന തീർത്ഥാടകരെ പുണ്യസ്ഥലങ്ങളിലേക്ക് എത്തിക്കാൻ ആരോഗ്യ മന്ത്രാലയമൊക്കെ കർശനമായിട്ട് അതൊക്കെ ശ്രദ്ധിക്കും. ഏതായാലും ഇന്നത്തോടു കൂടിയിട്ട് മിനാ നഗരിയിലേക്ക് ഹാജിമാർ വരുന്നൊരു കാഴ്ച സദാസമയവും അവരുടെ പ്രാർത്ഥന ലബൈക്ക് അല്ലാഹുമ്മ ലബൈക്ക് ലബൈക്ക് അല്ലാഹുമ്മ, ആ ഒരു പ്രാർത്ഥന തൽബിയത്താണ്. ഏതായാലും നിശ്ചിത അതിർത്തി ഉൾക്കൊള്ളുന്നൊരു കേന്ദ്രമാണ് മിന എന്ന് നമുക്ക് അറിയാം. അത് ആളുകൾ കൂടുന്നു എന്ന് കരുതിയിട്ട് വലിപ്പം കൂട്ടാനൊന്നും പറ്റൂല. ലക്ഷ്യപ്പോൾ ഹറം വികസിപ്പിക്കുന്നത് പോലെ മിനയെ അങ്ങോട്ട് വികസിപ്പിക്കാനൊന്നും പറ്റൂല. അത് ഉൾക്കൊള്ളാനായിട്ട് ഇപ്പോൾ കെട്ടിട രൂപത്തിലൊക്കെ ബഹുനില കെട്ടിടങ്ങളൊക്കെ നിർമ്മിച്ചിട്ട് അതിൻ്റെ പരിമിതികൾ തരണം ചെയ്യുകയാണ് ഈ ഒരു അവിടുത്തെ സർക്കാർ. ലോകത്തെ ഏറ്റവും വലിയ ടെൻറ്റ് നഗരിയാണ് മക്കയിലെ മിനാ താഴ്വരം. ഏകദേശം വളരെ വലിയൊരു ലക്ഷക്കണക്കിന് സ്ക്വയർ മീറ്റർ ചുറ്റളവിലുള്ള ഈ പ്രദേശത്ത് ആണ് ഈ ഒരു പെർമനൻ്റായ ടെൻറ്റുകൾ സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഉന്നത നിലവാരത്തിൽ ഹാജിമാർക്ക് കൂടുതൽ സുരക്ഷ നൽകിയിട്ട് ഗ്ലാസും ടൈഫ്ലോൺ മെറ്റീരിയലുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെയൊക്കെ നിർമ്മാണം. ഇത്തരത്തിലുള്ള 1 ലക്ഷത്തിലധികം തമ്പുകൾ ഇവിടെ ഉണ്ട്. അപ്പം ഇൻഷാ അല്ലാഹ് നമ്മുടെ പല ആളുകളും ഹാജിമാരായ ആളുകൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ കമൻ്റ് ഇട്ടിരുന്നു. മാഷാ അല്ലാഹ്, നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ ഈ പാവപ്പെട്ട ഞങ്ങളെയും ഉൾപ്പെടുത്തണ വിസാൽ മീഡിയയുടെ ആളുകൾ ഇതാ ഈ ഒരു കുടുംബം നിങ്ങൾക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥനയോടുകൂടി നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ആ ഒരു ഹജ്ജിൻ്റെ വേളയിൽ ഹജ്ജുമായിട്ട് ബന്ധപ്പെടുന്ന കാഴ്ചകൾ കാണാനും ആസ്വദിക്കാനും ഈ പാവങ്ങളായ ഞങ്ങൾക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ നിങ്ങളെയൊക്കെ ഉൾക്കൊള്ളിക്കാം. മിനായിലേക്കൊക്കെ ധൈര്യമായിട്ട് പോവുക, സന്തോഷത്തോടെ പോവുക. അവിടെ നിന്ന് ഇനി നാളെ മിനായിൽ ചെന്ന് ഇനി ഇതാ മറ്റു ദിവസം അറഫയിലേക്ക് നീങ്ങാൻ പോവുകയാണ്.
അപ്പോൾ നാളെയാണ്, വെള്ളിയാഴ്ചയാണ് hajj ഇൻ്റെ കർമ്മങ്ങൾക്ക് ആരംഭം കുറിക്കുന്നത്. മാഷാ അല്ലാ, നമുക്കും മദതോടുകൂടി hajj ഉംറയും ചെയ്യാനൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു ദിവസം മറ്റൊരു hajj വിശേഷ വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.
RSC കൂടൊരുക്കുന്നേ, തണലായി നിൽക്കുന്നേ, സംസം പകർന്നിടാൻ മിനയിലെ രാവിൽ. നജ്മുകളാകെ മിന്നിയുണർന്നിടും, നോട്ടം ജംറയിലാക്കിയിടും, നേട്ടമുണ്ട് കിനാച്ചൂടും, നിറമിഴി മധുപൊഴിയും. അജ്മലു ഖൽഖിൻ നബി സവിധത്തിൽ നല്ല സലാം പറഞ്ഞിടാൻ അദബിലലിഞ്ഞ ജബുകളത്.